Palakkad Pattambi നേർച്ചയ്ക്കിടെ ആന വിരണ്ടോടി. നഗരപ്രദക്ഷിണ ഘോഷയാത്ര കഴിഞ്ഞ് മടങ്ങവെയാണ് ആന വിരണ്ടോടിയത്. ആനയിൽ നിന്നും രക്ഷപ്പെടാനായി ഗേറ്റ് ചാടിയ ആളുടെ കാലിൽ കമ്പി തുളഞ്ഞു കയറി പരിക്കേറ്റു.
ഭയങ്കര പ്രശ്നാട്ടോ അതിന് കെട്ടാ.
പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് ചേരുന്നത്. പ്രസാദ്, വീണ്ടും ഒരു ആന ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന വാർത്തയാണ് വരുന്നത് പാലക്കാട് നിന്നും. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഈ ഒരു അപകടത്തിൽ കൂടുതൽ ആൾക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ടോ?
വരദ, ഇന്ന് രാത്രി പത്ത് നാൽപ്പതോടുകൂടിയാണ് ഈ ആന വരണ്ടോടുന്നത്. പട്ടാമ്പി നേർച്ചയിൽ മുപ്പതോളം ആനകൾ പങ്കെടുക്കുന്നതാണ്. ഘോഷയാത്ര കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ആന വരണ്ടോടിയത് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനിടെ ആളുകൾ ഓടി രക്ഷപ്പെടുന്നതിനിടെ ഒരാൾ പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ഗേറ്റ് ചാടി കടന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഈ ഗേറ്റിനുള്ളിൽ കാല് കുടുങ്ങി പരിക്കേറ്റിട്ടുണ്ട്. കമ്പി തുളഞ്ഞു കയറിയാണ് പരിക്കേറ്റത്. പിന്നീട് ഫയർഫോഴ്സും പോലീസും നാട്ടുകാരുമെല്ലാം ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് ഇയാളെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയത്. എന്തായാലും ഇപ്പോൾ ആനയെ തളയ്ക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പാലക്കാട് കൂറ്റനാടും ഇതേപോലെ കൂറ്റനാട് നേർച്ചയ്ക്കിടെയും ആനയിടഞ്ഞ് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ പട്ടാമ്പി നേർച്ചയിലും മുപ്പതോളം ആനകൾ പങ്കെടുക്കുന്ന ഒരു നേർച്ചയാണ്. പട്ടാമ്പി നേർച്ചയിലും സമാന സംഭവം ഉണ്ടായിരിക്കുകയാണ്.
പ്രസാദ്, ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നൊക്കെയായി ഒരുപാട് ആന ഇടയുന്ന വാർത്തകൾ, ഇപ്പോൾ കൂറ്റനാട് നേർച്ചയിലും ആന ഇടഞ്ഞതായിട്ടുള്ള സമാനമായ വാർത്തകൾ വരുന്ന ദിവസങ്ങളാണ്. പട്ടാമ്പി നേർച്ചയിൽ മുപ്പതോളം ആനകൾ അണിനിരക്കാറുണ്ട് എന്നാണ് പറഞ്ഞത്. ഇത് ഇത്രയും വാർത്തകൾ വരുന്ന ഒരു സമയത്ത് ഇതിന് കർശനമായൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ ഇത്തരം ഒരു അപകടം ഒഴിവാക്കാമായിരുന്നു.
ഭരത, ഇത് പകൽ സമയങ്ങളിൽ ഇപ്പോഴത്തെ ചൂട് കൂടി കണക്കിലെടുത്തുകൊണ്ട് പകൽ സമയങ്ങളിൽ ആനകൾക്ക് എഴുന്നള്ളത്തിന് നിയന്ത്രണമുണ്ട്. പക്ഷേ രാത്രി ഇതിനേക്കാൾ മുപ്പത് ആന എന്ന് പറയുന്നത് പട്ടാമ്പി നേർച്ചയിൽ സാധാരണ ഉണ്ടാവുന്നതാണ്. അതിനേക്കാൾ കൂടുതൽ ആനകൾ ചില സമയങ്ങളിലെല്ലാം തന്നെ ഇവർ ഈ ഘോഷയാത്രയിലും മറ്റും പങ്കെടുക്കാറുള്ളതാണ്. അതിനെ വെച്ച് നോക്കുമ്പോൾ അത്ര വലിയൊരു സംഖ്യയല്ല എന്നുള്ളതാണ് ആ പ്രദേശത്തെ ഉത്സവ നടത്തിപ്പുകാരും മറ്റും പറയുന്നത്. എന്തായാലും ഇത് ആനപ്പാപ്പാനും മറ്റും പറയുന്നത് പെട്ടെന്ന് ആളുകൾ ഒരുപാട് കൂടിയ സമയത്ത് ആന വിരണ്ടോടിയതാണ്, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൂറ്റനാടും മറ്റും അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ പാപ്പാൻ തന്നെ ആനയുടെ കുത്തേറ്റ് മരിച്ചു. ഒരാൾ ഗുരുതരമായി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സാഹചര്യമാണ്. എന്തായാലും അത്തരമൊരു അപകടമൊന്നും പട്ടാമ്പിയിൽ ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസമാണെങ്കിൽ പോലും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഒരാൾ ഗേറ്റിന്റെ ഉള്ളിൽ അതിൽ കമ്പി കാലിൽ തുളഞ്ഞു കയറി പരിക്ക് പറ്റിയിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ആനയെ തളച്ചിട്ടുണ്ട്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്.
ശരി, പ്രസാദാണ് വിവ വിവരങ്ങൾ നൽകിയത്.
അത് ഭയങ്കര പ്രശ്നാട്ടോ, അതിന് കെട്ട.